തൃശൂർ വടക്കുന്നാഥ ക്ഷേത്രത്തിലെ ശ്രീകോവിലിനുള്ളിൽ ഭക്ത പ്രവേശിച്ചത് വിവാദമായി. ക്ഷേത്രത്തിൽ പുണ്യാഹം നടത്തി ദേവസ്വം അധികൃതർ. പറവൂർ സ്വദേശിനിയാണ് ക്ഷേത്രം ശ്രീകോവിലിൽ പ്രവേശിച്ചതെന്ന് സൂചന.
കൊച്ചിൻ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ക്ഷേത്രങ്ങളിൽ പ്രമുഖ ക്ഷേത്രമാണ് ശ്രീ വടക്കുന്നാഥ ക്ഷേത്രം. ഈ വടക്കുന്നാഥ ക്ഷേത്രത്തിന്റെ ശ്രീകോവിലേക്കാണ് ഒരു സ്ത്രീ പ്രവേശിച്ചത്. പുലർച്ചെ ക്ഷേത്രത്തിലെത്തിയ സ്ത്രീ അറുപത് രൂപ വിലയുള്ള ധാര അത് ഇരുപതെണ്ണം റെസീറ്റ് ചെയ്യുകയുണ്ടായി. തുടർന്ന് ക്ഷേത്രത്തിലേക്ക് പ്രവേശിച്ചു. നാലമ്പലത്തിനകത്ത് കടന്ന് തുടർന്ന് ഇവരുടെ കയ്യിൽ കദളിപ്പഴമുണ്ടായിരുന്നു. ഈ കദളിപ്പഴവുമായി ശ്രീകോവിലിന് മുന്നിലെത്തി. ഈ ശ്രീകോവിലിന് മുന്നിൽ വാതിൽപ്പടിയിൽ കദളിപ്പഴം വയ്ക്കുക പതിവാണ് ഭക്തർ. എന്നാൽ ഇവർ അതിന് കാത്തു നിൽക്കാതെ ഈ കദളിപ്പഴവുമായി ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിനുള്ളിലേക്ക് പ്രവേശിക്കുകയായിരുന്നു. ക്ഷേത്രത്തിനുള്ളിലേക്ക് പ്രവേശിച്ചപ്പോൾ അവിടെ രണ്ട് ജീവനക്കാർ ഉണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ രണ്ട് ജീവനക്കാരും ക്ഷേത്രത്തിലെ പൂജാരിയും ബഹളം വെച്ചതോടുകൂടി പിന്നീടാണ് അവരെ പുറത്തേക്ക് കൊണ്ടുവന്നത്. പുറത്ത് കൊണ്ടുവന്ന് പോലീസിനെ വിളിച്ച് പോലീസിനെ കൈമാറുകയായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ക്ഷേത്രം ജീവനക്കാരോട് വിശദീകരണം ചോദിക്കുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ക്ഷേത്രങ്ങളിൽ പ്രത്യേകിച്ച് വടക്കുന്നാഥ ക്ഷേത്രത്തിൽ ഹൈക്കോടതി പ്രത്യേകം നിരീക്ഷിക്കുകയുള്ളതാണ്. അവിടെയുള്ള ഓരോ സംഭവങ്ങളും ഭക്തർ പരാതി നൽകുകയും ചെയ്യാറുണ്ട്. വിപരീതമായിട്ടുള്ള സംഭവങ്ങൾ. ഈ സംഭവം കൂടി ഉണ്ടായതോടെ വലിയ വിവാദമായിരിക്കുകയാണ്. ഭക്തർ ഇതുമായി ബന്ധപ്പെട്ട് ദേവസ്വത്തിന് നേരിട്ടും മറ്റ് അധികാരികൾക്കും പരാതി നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ടി സി വിക്ക് വേണ്ടി ക്യാമറമാൻ പ്രവീൺ പ്രകാശിനോടൊപ്പം മുകേഷ് ലാൽ.